Mohanlal നായകനെ എത്തിയ ജിത്തു ജോസഫ് സിനിമ നേര് വിജയിക്കാനുള്ള കാരണമെന്ത്? നമ്മുടെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതെ, നേര് എന്ന സിനിമ പ്രത്യേകിച്ച് വലിയ സിനിമകളൊന്നുമല്ല. ഇത് അതിൻ്റെ അണിയറ പ്രവർത്തകർ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഞെട്ടിപ്പിക്കുന്ന സംഗതികളോ വലിയ സംഭവങ്ങളോ ഒന്നുമില്ല, ഒരു സാധാ ചെറിയ പടം. ഇതാർക്കും അഭിനയിക്കാം, ആർക്കും ചെയ്യാം, അങ്ങനെയൊക്കെ തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റങ്ങളുമില്ല. സിനിമ കണ്ടിറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതേപോലെ വലിയ രീതിയിൽ അഭിനയിക്കാനോ ഒന്നുമുള്ള സിനിമകളല്ല. പക്ഷേ എങ്ങനെ നേര് ഇത്ര വലിയ വിജയമാകുന്നു? അതിനൊരൊറ്റ ഉത്തരം മോഹൻലാൽ എന്നുള്ളത് തന്നെയാണ്. മോഹൻലാൽ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതൊരു പോസിറ്റീവ് വരികയോ ആവറേജ് വരികയോ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഏത് നടനേക്കാളുപരി അത് വലിയ രീതിയിലേക്ക് സക്സസ് ആകുമെന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഫാൻ ബേസ് അത് തന്നെയാണ്. അത് ഇന്ത്യയിൽ മുഴുവൻ അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ സിനിമയിൽ ഇത്രയും ഫാൻ ബേസ്, പവർഫുൾ ആയിട്ടുള്ള ഫാൻ ബേസ് ഉള്ള വേറെ നടന്മാരില്ല എന്നുള്ളത് തന്നെയാണ്. മോഹൻലാലിൻ്റെ നേര് എന്ന സിനിമ എന്തുകൊണ്ട് വിജയമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ്. ഇവർ ജെനുവിനായിട്ട് തന്നെയാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞത്. സാധാരണ നമ്മൾ സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് പല പ്രൊമോഷൻസും കാണാറുണ്ട്. ഒട്ടുമിക്ക സിനിമകളും തള്ളിമറിച്ച് വമ്പൻ സംഭവങ്ങളാണ് അണിയറ പ്രവർത്തകർ പറയാറുണ്ട്. ചാനലുകാരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുന്നവരെയോ അതിനകത്തിൽ കൂട്ടണ്ട. അവർ ഒരു സിനിമയുടെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രം. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഓണേഴ്സ്, അതായത് ഈ ഒരു സിനിമയുടെ യഥാർത്ഥ അവകാശികൾ അല്ലെങ്കിൽ അതിനകത്തിൽ വർക്ക് ചെയ്തിരുന്നവരെല്ലാവരും കൂടെ വന്നിട്ട് ഒരു ചർച്ച ഇങ്ങോട്ടുണ്ടാകും. അതിനകത്തിൽ കിടന്ന് തള്ളിമറിക്കലും ഈ സിനിമ അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഓരോരുത്തരും അതിനെ ഏറ്റുപിടിച്ച് പോവുകയും ചെയ്യുന്നു. പക്ഷേ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളത് തന്നെയാണ്. അതൊരു മോഹൻലാൽ സിനിമയുടെ ബേസിലല്ല നമ്മൾ പറയുന്നത്, ഏത് സിനിമ എടുത്താലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടെ വ്യത്യസ്തമായ കാര്യം വേറെ ഒന്നുമല്ല, ഇതിലെ അണിയറ പ്രവർത്തകർ തുടക്കം തന്നെ സിനിമയെക്കുറിച്ച് പറഞ്ഞു. ഇതിൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ കണ്ടിരിക്കുന്ന സിനിമ, നിങ്ങളൊരിക്കലും ദൃശ്യം പ്രതീക്ഷിക്കേണ്ട സാധാരണ ഒരു സിനിമയാണ്. ആദ്യ പത്ത് മിനിറ്റിനുള്ളിൽ സിനിമയുടെ കഥ പറയും. കോടതി മുറിയിൽ നടക്കുന്ന ഒരു സംഭവം, പ്രതിയും അല്ലെങ്കിൽ വാദിയും പ്രതിയും എല്ലാം നമുക്കറിയാം. ഇതിനതിൽ എങ്ങനെ കേസ് വാദിച്ചു പോകുന്നു, ചെറിയ ഇമോഷണൽ തീംസ് ഉണ്ട്, അതിൽ മോഹൻലാൽ നന്നായി ചെയ്തിട്ടുണ്ട്, വിജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതുതന്നെയാണ് സാധാരണഗതിയിലുള്ള ഒരു പ്രേക്ഷകന് വേണ്ടത്. അതായത് നമ്മൾ പല സിനിമകളും കാണാൻ പോകുമ്പോൾ ചിലർക്കൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്, നമ്മൾ കമൻസ് കാണുമ്പോൾ അറിയാം, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തള്ളി മറിക്കല്ലേ സിനിമ ഫ്ലോപ്പ് ആകുമെന്നുള്ളത്. ഫ്ലോപ്പ് ആകാനുള്ള സിനിമ തീർച്ചയായും ഫ്ലോപ്പായിരിക്കും. അതിന് ഇവിടെ തള്ളിയാലും തള്ളിയില്ലേലും മറി ഇത് മറിയാനുള്ളത് മറിഞ്ഞു വീണിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പറയാം, ഇവിടെ അതിൻ്റെ അണിയറ പ്രവർത്തകർ കാണിച്ച കോൺഫിഡൻസ് ഒപ്പം ജെനുവിനിറ്റി, അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. എടുത്തു നോക്കുവാണെങ്കിൽ വലിയ രീതിയിൽ കാര്യങ്ങളൊന്നുമില്ല. ഇത് മോഹൻലാൽ ഫാൻസോ വേറെ ഏത് ഫാൻസോ ആര് കണ്ടാലും പറയുന്ന കാര്യം, പക്കാ ഡീസൻ്റായിട്ട് ഒരു സിനിമ ചെയ്തു വെച്ചിരിക്കുന്നു. തുടക്കം മുതൽ അവസാനം വരെ ആളുകളെ പിടിച്ചിരുത്താൻ കഴിയുന്നു. അവസാനം ഇറങ്ങുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ കണ്ണീര് വരുന്നു, അല്ലെങ്കിൽ മറ്റ് ചില വലിയ വലിയ സിനിമകൾ അല്ലെങ്കിൽ വിജയമാകുന്ന സിനിമകൾ നമ്മളെ കൈയടിപ്പിച്ചിട്ട് വിടുന്നു. ഇവിടെയും അറിയാതെ എഴുന്നേറ്റ് നിന്ന് കൈയടിപ്പിച്ച് വിടുന്ന ഒരു സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ വലിയ വിജയമാകുന്നത്. പ്രത്യേകിച്ച് ഇതിനകത്തിലുള്ള ഓരോ താരങ്ങളും മികച്ച രീതിയിൽ അവരുടെ പെർഫോമൻസും പുറത്തെടുത്തിരിക്കുന്നു. അതിനവർക്ക് വലിയ രീതിയിലുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രകടനങ്ങളൊന്നും വേണ്ട. അവർക്ക് സ്വാഭാവികമായി അവർ ചെയ്യുന്ന കാര്യങ്ങൾ. മോഹൻലാലിനെ പോലെ പത്ത് നാൽപ്പത്തഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇത് പൂ പറിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഭാവപ്പകർച്ചകളൊന്നും വരുത്താനില്ല. അദ്ദേഹം സാധാരണ യൂഷ്വൽ ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ്. പക്ഷേ ഇത് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിയതിൻ്റെ കാര്യം ആ ഒരു നാച്ചുറാലിറ്റി തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം തന്നെയാണ്. ഇത് വേറെ ഏതെങ്കിലും ഒരു നടനാണ് ഈ സിനിമ എത്തുക ഈ അഭിനയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് വലിയ വിജയമായേനെ. പക്ഷേ ഇത്രത്തോളം വലിയ വിജയമാകില്ലായിരുന്നു. ഒരു പക്ഷേ ഈ സിനിമ പത്തോ ഇരുപത്തഞ്ചോ കോടിയിൽ ഇപ്പോൾ എത്തിയേനെ, ഇതേപോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് എത്തില്ലായിരുന്നു എന്നുള്ളതാണ്. അതിന് ഒറ്റ പേരാണ് മോഹൻലാൽ എന്നുള്ളത്. കാരണം ഇത് പറഞ്ഞ പോലെ തന്നെ സമീപകാലത്തിനി മോഹൻലാലിൻ്റെത് ഇറങ്ങാനുള്ള സിനിമകളിൽ ഏറ്റവും ചെറിയ സിനിമ തന്നെയായിരുന്നു. ജിത്തു ജോസഫ് തുടക്കം മുതലേ പറഞ്ഞു എന്താണ് അത് തന്നെയാണ് സിനിമയിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ ഇല്ല. അതേപോലെ തന്നെ എന്ത് എക്സ്പെക്റ്റ് ചെയ്തോ അത് കിട്ടുന്നു. അത് തന്നെയാണ് വിജയ സിനിമകളുടെ ഫോർമാറ്റും. അതിന് ഇന്ന നടനെന്നോ ഇന്ന നടിയെന്നോ ഒന്നും വ്യത്യാസമില്ല, ഡയറക്ടറിനോ ഒന്നും വ്യത്യാസമില്ല. എന്താണ് ജനങ്ങൾക്ക് വേണ്ടത് അത് തിരിച്ചറിയുന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ കാര്യം. പലരും വന്ന് പറയുന്നു ഞങ്ങളുടെ സിനിമകൾ പരാജയപ്പെടുന്നു റിവ്യൂവേഴ്സ് കാരണമാണ് എന്നുള്ളത്. എന്തുകൊണ്ട്? ഇതിൽ ചിലരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ നെഗറ്റീവ് ഇട്ട പല സിനിമകളും വമ്പൻ സക്സസ് ആയിരിക്കുന്നു. എന്തിന് ഈ ഒരു സിനിമയ്ക്ക് പോലും അങ്ങനെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എന്നിട്ടും എങ്ങനെ സിനിമ ഇത്രയും സക്സസ് ആകുന്നു? അതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു സിനിമ ചെയ്യുമ്പോൾ അത് നല്ല ലെവലിൽ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തുന്നു. ഇവിടെ ആനയും ഒട്ടകവും മയിലും ഒന്നും വേണ്ട ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് സാധാരണ സിനിമ മാത്രം മതി. ഇതേപോലെയുള്ള ചെറിയ ചെറിയ സിനിമകളാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്ന സിനിമകൾ അതിൻ്റെ രീതിയിൽ ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങളത് ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഏറ്റുവാങ്ങുമ്പോൾ ഹൃദയം കൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ട് ഞങ്ങൾ ഈ വിജ സിനിമ വിജയിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ഞങ്ങൾ വിജയിപ്പിക്കുന്നതല്ല, ഞങ്ങളിത് കാണാൻ വരുമ്പോൾ സ്വയം വിജയിക്കുന്നതാണ് ഈ സിനിമ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മോഹൻലാൽ എന്ന നടൻ്റെ ഈ ഒരു തിരിച്ചുവരവ് ഒരു ഒന്നൊന്നര തിരിച്ചുവരവ് തന്നെയാണ്. ഇതുവരെ മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു വിജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നേര് എന്ന ഈ ഒരു ചെറിയ കോർട്ട് റൂം ഡ്രാമ. ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീപകാലത്ത് വിജയിച്ച മിക്ക സിനിമകളിലും കോടതി ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ താൻ കേസുകൊട് എന്ന സിനിമയുടെ മുഖ്യധാരയും അത് തന്നെയായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ കണ്ട കാതൽ എന്ന സിനിമയും അതേപോലെ തന്നെയായിരുന്നു. ഒരുപാട് കോർട്ട് റൂം ഡ്രാമകളും കാര്യങ്ങളൊന്നും അല്ല ആയിരുന്നില്ല. ഒരുപക്ഷെ ഒരു അന്ധവിശ്വാസം പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തിൽ കാണുന്നു. എന്തായാലും ഇങ്ങനെ കോടതി മുറികൾ കാണിച്ച സിനിമകൾ ഒട്ടുമിക്കതും വലിയ വിജയമായിരുന്നു. അതേപോലെ തന്നെ സൗദി വെള്ളയ്ക്ക, ഇങ്ങനെയുള്ള കുറേ സിനിമകൾ നമ്മൾ എടുത്തു നോക്കുമ്പോഴെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യവും അതുതന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ അതും ഒരു അന്ധവിശ്വാസം പോലെ ഇനിയും വരുന്ന സിനിമകളിൽ കണ്ടേക്കാം. പക്ഷേ അതൊന്നുമല്ല, പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിൽ ഉള്ള സിനിമകൾ. പ്രത്യേകിച്ച് പോലീസ് സ്റ്റോറികളും അതേപോലെ വക്കീൽ സ്റ്റോറികളുമൊക്കെ കാണാൻ മലയാളികൾക്കെന്നും കൗതുകം തന്നെയാണ്. എത്രത്തോളം കണ്ടാലും നമുക്ക് മതിവരില്ല എന്നുള്ളതാണ്. ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമ പൂർണ്ണമായിട്ടും കോടതി മുറിയിലുള്ള ഒരു സിനിമ തന്നെയായിരുന്നു. എന്തുകൊണ്ടത് വലിയ വിജയമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടതി മുറിയിൽ ചെയ്തതുകൊണ്ട് മാത്രമല്ല, ജനങ്ങളിലേക്ക് ആ സിനിമ എത്തിയത് കൊണ്ട് തന്നെയാണ്. ഇവിടെ മോഹൻലാൽ എന്ന നടൻ്റെ ഈ ഒരു സിനിമ വരുമ്പോൾ ഒരു കാര്യമുണ്ട്, ഹൃദയത്തിലേക്ക് കയറുന്നത് കോടതി മുറി മാത്രമല്ല, മോഹൻലാൽ എന്ന വക്കീലാണ്. അദ്ദേഹം ഒരു വക്കീൽ വേഷത്തിൽ വരുന്ന വരുന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. ഒപ്പം അദ്ദേഹം ഏത് വേഷം എന്നുള്ളതല്ല ഇവിടെ ജനങ്ങൾ കാത്തിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രസൻസ് മതി ഈ ഒരു സിനിമ ഒരു വലിയ സക്സസ് ആകാൻ എന്നുള്ളത് തന്നെ നമുക്കറിയാം. തുടരെ കുറേ പരാജയങ്ങളുണ്ടായിരുന്നുവെങ്കിലും നല്ല സിനിമകൾ വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നു, മോഹൻലാലിൻ്റെ ഒരു ആവറേജ് സിനിമ വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഇൻഡസ്ട്രി ഹിറ്റ് സിനിമകളുടെ മുകളിലായിരിക്കും അതിൻ്റെ കളക്ഷൻ എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇന്ന് ഈ എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ഈ സിനിമ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെയും ഉണ്ടായിരുന്നു സിനിമയുടെ കളക്ഷൻ. പക്ക ഒരു വർക്കിംഗ് ഡേ, നമ്മുടെ അവധി ദിനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വരുന്ന ഒരു വർക്കിംഗ് ഡേയിൽ സിനിമയ്ക്ക് രണ്ട് കോടി അല്ലെങ്കിൽ ഒരു കോടിയൊക്കെ കിട്ടുമെന്ന് പലരും പറഞ്ഞുവെങ്കിൽ സിനിമയുടെ ബുക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു രണ്ട് രണ്ടര കോടി കിട്ടുമെന്നുള്ളത്. പക്ഷേ അതെത്തിയത് മൂന്ന് കോടിക്ക് തൊട്ടടുത്താണ് എന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. കേരളത്തിൽ മാത്രമല്ല, വേൾഡ് വൈഡായിട്ട് സിനിമ എടുക്കുമ്പോൾ ഇന്ന് യു എസിലേക്ക് രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ തിയേറ്ററിൻ്റെ കൗണ്ട് കൂടുന്നു എന്നുള്ളത് തന്നെയാണ്. നോർത്ത് ഇന്ത്യയിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് തിയേറ്ററുകളുടെ കൗണ്ടോ ഷോ കൗണ്ടോ കൂടുന്നില്ല, പക്ഷേ ഉള്ള ഷോസ് എല്ലാം തന്നെ ആൾക്ക് ആളുകൾക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ തന്നെയാണ്. നമുക്കറിയാം സലാർ പോലെയുള്ള ഡങ്കി പോലെയുള്ള വൻപൻ സിനിമകൾ അവിടെ വലിയ സക്സസ് ആയി ഓടുന്നു എന്നുള്ളതാണ്. പക്ഷേ മലയാളികളുടെ ഒരു പ്രത്യേകത നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു, എത്ര വലിയ സിനിമകൾ വരുമ്പോഴും മോഹൻലാലിൻ്റെ സിനിമയാണോ അത് മാത്രമാണ് അവർ നെഞ്ചിലേറ്റുക എന്നുള്ളത്. അത് തന്നെയാണ് നമുക്കിവിടെ നേരെന്ന സിനിമയിൽ കാണാൻ കഴിഞ്ഞത്. ആ ഒരു പൊസിഷനൊപ്പം മികച്ച ഒരു സിനിമ കൂടി വന്നു കഴിഞ്ഞപ്പോൾ ബാക്കിയെല്ലാം നിഷ്പ്രഭമാകുന്ന കാര്യങ്ങൾ കണ്ടു. എന്തായാലും സലാറൊക്കെ ഇവിടുന്ന് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയിരുന്നു, പന്ത്രണ്ടര കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ഒരു തെലുങ്ക് സിനിമ നേടുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ വിജയമായി മാറുന്നു. ഇപ്പോൾ വലിയ താമസമില്ലാതെ അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളതും നമുക്കറിയാം. എന്നിട്ട് പോലും ജനങ്ങൾ ഇത്രയും കയറുന്നുണ്ടെങ്കിൽ അതിനൊറ്റ പേരേ ഉള്ളൂ, അതിൻ്റെ പേരാണ് മോഹൻലാൽ എന്നുള്ളത്. വരാനിരിക്കുന്നത് മലൈക്കോട്ടെ വാലിബനാണ് എന്നുള്ളത് നമുക്കറിയാം. അത് വരുമ്പോൾ നമുക്ക് ഏത് റേഞ്ചിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളോടുള്ള ഒരു ചോദ്യം ഇതാണ്, നമ്മൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. അതല്ല, എന്തുകൊണ്ടാണ് നേര് ഒരു വലിയ വിജയമായെന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഉത്തരമുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. LAL SALAM കൂടെ ഉണ്ടാവണം, നമ്മൾ കട്ടയ്ക്കുണ്ട്.